ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഈ കിളികളുടെ ഈ ശബ്ദം കേൾക്കുമ്പോണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങളിൽ ഭൂരിഭാഗം പേർക്കും ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇത് സ്ഥിരം നമ്മളുടെ അവിടെ ഉണ്ടല്ല, ഇനി ഇത്ര പ്രത്യേകത എന്താണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞങ്ങളെപ്പോലുള്ള ഈ സിറ്റിയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇതുപോലെ കിളികളുടെ ശബ്ദമൊന്നും കേൾക്കാനുള്ള ഭാഗ്യമില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ ഞങ്ങൾ എങ്ങനെ കേൾക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ചുറ്റും ഒരുപാട് മരങ്ങളും അതുപോലെ നമ്മുടെ ദ്രോണാചാര്യയുടെ ആ ഒരു ഭാഗം കെട്ടിയടച്ച് അതിൻ്റെ അകത്തുള്ള മരങ്ങൾ അവിടെ ആരും ശല്യത്തിന് ചെല്ലാത്തത് കൊണ്ട് തന്നെ ആ ഡിഫൻസ് ഏരിയയിൽ ഒത്തിരി മരങ്ങളിൽ ഒരുപാട് ഇതുപോലെ കിളികൾ കൂടുകൂട്ടി താമസിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്ക് ആ ശബ്ദം കേൾക്കാൻ സാധിക്കുക. കുറച്ചൊക്കെ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ശബ്ദം കേൾക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കത് ഭയങ്കര ഹാപ്പിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു മാസങ്ങളിലൊക്കെ ഒത്തിരി കിളികൾ പുറത്തുനിന്ന് വരെ എന്തോ എനിക്കറിയില്ല, ഭയങ്കര കലപില ശബ്ദമായിരിക്കുള്ളൂ രാവിലെ എഴുന്നേൽക്കുമ്പോൾ. അതും നേരം വെളുത്ത് കഴിഞ്ഞാൽ അതെല്ലാം പോയി. പിന്നെ വലിയ ശബ്ദങ്ങളൊന്നും ഉണ്ടാവില്ല, കാക്കയുടെ കരച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഇരുട്ടത്ത് എഴുന്നേൽക്കുമ്പോഴാണ് അങ്ങനെ ഒരു കരച്ചിൽ, ഇത് കിളികളുടെ കലപില ശബ്ദം കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ജോലികളൊരുവിധം തീർത്തിട്ട് വേണം പള്ളിയിലേക്ക് പോകാനായിട്ട്. 9:30 മാസിനാണ് പോണത്. അപ്പോൾ തുടക്കലും എല്ലാം കഴിഞ്ഞ് പുട്ടിനുള്ള പൊടി നനച്ച് വെച്ച്. അപ്പോൾ ഇന്ന് എന്ത് തന്നെയായാലും പുറത്തുനിന്ന് മസാല ദോശ കഴിക്കുമെന്ന് നേരത്തെ തന്നെ ഇവർ പറഞ്ഞതുകൊണ്ട് ഞാനധികം പുട്ടുണ്ടാക്കിയില്ല. 2 പേർക്കുള്ളത് ഉണ്ടാക്കി വെച്ച്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാമല്ലോ എന്ന് വെച്ച്, ഇവരെന്തായാലും കഴിക്കില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് അതിനുശേഷം പിന്നെ തുടക്കലും കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ദിവസം മുൻപായിട്ട് മന്തിക്ക് വേണ്ടിയിട്ട് ആ ലെഗ് പീസ് ഇങ്ങനെ എടുത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത് എന്തായാലും ഉണ്ടാക്കാം, സൺഡേ അല്ലേ. അപ്പോൾ തലേ ദിവസം നമ്മൾ ബീഫ് റോസ്റ്റും അങ്ങനെയൊക്കെ ഉണ്ടാക്കി, ഇത് BDF ഒക്കെ ഉണ്ടാക്കിയിരിക്കണത് കൊണ്ട് തന്നെ നമുക്ക് ഇന്നേതായാലും ആ ബാക്കി ഉണ്ടാവും, അത് പപ്പക്ക് കൊടുക്കാം.
വേഗം ഇറങ്ങിക്കോ. അകത്തുണ്ട്, വേഗം പൂട്ടിക്കോടാ.
ഉരുളക്കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങിട്ട ബീഫ് കറിയൊക്കെ ഉണ്ട്, അത് പപ്പക്ക് കൊടുക്കാം. അപ്പോൾ പപ്പക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. അപ്പോൾ അങ്ങനെയൊക്കെ കരുതി ആയിട്ടാണ് ഈ ഒരു മന്തി ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചത്. അതിന് വേണ്ട പച്ചക്കറികളും എല്ലാം നമ്മൾ ബേക്കിംഗ് സോഡയിലൊക്കെ ഇട്ട് കഴുകിയൊക്കെ റെഡിയാക്കി അരിഞ്ഞുമൊക്കെ വെച്ച് ഇനി വന്നു കഴിഞ്ഞിട്ട് ബാക്കി പണി. അങ്ങനെ ഞാനും റോജറും റായനും കൂടി തന്നെയാണ് പോണത്. വൈകുന്നേരം പപ്പ പള്ളിയിൽ പോകും. ആരെങ്കിലും വീട്ടിലില്ലാതെ നമ്മളെല്ലാവരും കൂടി പോകില്ലെന്നറിയാമല്ലോ. പണ്ട് നമ്മൾ പള്ളിയിൽ എല്ലാവരും 5 പേരും കൂടി ഒന്നിച്ചാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചത് കേട്ടോ, കുട്ടികളൊക്കെ ചെറുതാകുന്ന സമയത്ത്. പിന്നെ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അങ്ങനെ പോകാനും പറ്റാതെയായി. ഇനി അഥവാ എല്ലാവരും ഉണ്ടെങ്കിൽ പോലും പോകാൻ പറ്റില്ല. കാരണം നമ്മൾക്ക് റൂബി ഉള്ളതുകൊണ്ട് റൂബിനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. പള്ളിയിൽ 4 കുർബാന ഉണ്ടാവും കേട്ടോ സൺഡേ. അപ്പോൾ ഏതിന് വേണമെന്നുണ്ടെങ്കിലും പോകാം, എങ്കിലും വൈകുന്നേരം ആയിരിക്കുള്ളൂ പപ്പ പോണത്.
അപ്പോൾ ദേ ആ കാണുന്നത് ബിഷപ്പ് ഹൗസാണ് കേട്ടോ. അതിൻ്റെ മുന്നിൽ ഇതുപോലെ നല്ല ഒരു കളിക്കാനുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ട്. എല്ലാവരും വന്നിട്ട് അവിടെ നിന്ന് കളിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ്. തൊട്ട് ഓപ്പോസിറ്റ് ബ്രിട്ടോ സ്കൂളുമാണ്. ഇതിൻ്റെ ഈ ബിഷപ്പ് ഹൗസിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ബ്രിട്ടോ സ്കൂളാണ്. പിന്നെ ഇത് നമ്മളുടെ പരേഡ് ഗ്രൗണ്ട്. അതിൽ കൂടിയൊക്കെ അങ്ങനെ കറങ്ങി നമ്മൾ പള്ളി എത്തിയിട്ടുണ്ട്. പള്ളി എത്തിക്കഴിഞ്ഞ് നമ്മുടെ കർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ മസാല ദോശ കഴിക്കാൻ ഇന്ന് വേറൊരു റെസ്റ്റോറൻറ്റ്, നമ്മൾ നേരത്തെ ആ റെസ്റ്റോറൻറ്റിൽ വന്ന് നോക്കിയിട്ടുണ്ട് കഴിക്കാനായിട്ട് റിച്ചാർഡുള്ള സമയത്ത്. പക്ഷേ അവിടെ എപ്പോഴും ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് അവിടെ പാർക്ക് ചെയ്യാനും സ്ഥലമില്ല. അഥവാ പാർക്ക് ചെയ്താൽ പോലും അകത്ത് കയറിയാൽ അവിടെ നിൽക്കേണ്ടി വരും. ആളുകൾ എഴുന്നേറ്റ് മാറിയിട്ട് വേണം നമുക്കിരിക്കാൻ. അപ്പോൾ ഇന്ന് ഏതായാലും ഒന്ന് നോക്കാം അവിടെ എന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. അത് റിച്ചാർഡ് പറഞ്ഞു തന്നൊരു സ്ഥലമുണ്ട്. റിച്ചാർഡ് ജിമ്മിന് പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ വന്ന ഒരു വെജിറ്റേറിയൻ ആയിട്ടുള്ളൊരു സ്ത്രീ പറഞ്ഞു കൊടുത്തൊരു സ്ഥലമാണ്. റിച്ചാർഡ് ഇങ്ങനെ മസാല ദോശയൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ചെന്നിട്ട് കഴിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ പേര് ഡുഡൂസ് എന്നാണ് അതിൻ്റെ ആ കടയുടെ പേര്, റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ ശാന്തിലാലിൻ്റെ കട കണ്ട നമ്മൾ മിഠായി ഇത് എന്താണ് സ്വീറ്റ്സ് മേടിച്ചില്ലേ മറ്റേ ദീപാവലിക്കൊക്കെ, അത് ആ ഒരു ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഡുഡൂസിൻ്റെ ഇത്. അപ്പോൾ ഇത് നേരെ കാണുന്നതാണ് ശാന്തിലാലിൻ്റെ കട. ഇവിടെ നിന്നാണ് നമ്മൾ പപ്പയൊക്കെ വന്നിട്ട് അതുപോലെ ഞാനും റോജറും ഒക്കെ ഇവിടെ വന്ന് മേടിക്കണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര ക്യൂ ആയിരിക്കുള്ളൂ ഫെസ്റ്റീവ് സീസണുകളിൽ. പെട്ടെന്നൊന്നും കടയിൽ കയറാൻ പറ്റില്ല, ക്യൂ ആയിരിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് അങ്ങോട്ട് പോയാലാണ് ഈ ഡുഡൂസ് റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ആദ്യമായിട്ടാണ് കയറിയത്. അപ്പോൾ അവിടെ അതിൽ കൂടി പോകുന്ന കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ സീറ്റ് ഒഴിവുണ്ടെന്ന് കണ്ടതുകൊണ്ടാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഞാനിത് ഈ പൂരി ഓർഡർ ചെയ്തത് 3 പൂരി ഓരോരുത്തർക്കും ഓരോന്ന് കഴിക്കാൻ ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഓർഡർ ചെയ്തത്. പക്ഷേ ഇവന്മാർ തൊട്ടില്ല. എനിക്ക് നല്ലൊരു പണിയായിപ്പോയി. മസാല ദോശയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് 3 ഉരുളക്കിഴങ്ങ് ബോണ്ട, 3 പൂരി, ഇത് നമ്മൾ ഓരോന്നേ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ വടയാണ് ചോദിച്ചതെങ്കിലും വട തീർന്നു പോയതുകൊണ്ട് പരിപ്പ് വട ഉരുളക്കിഴങ്ങ് ബോണ്ടയുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഉരുളക്കിഴങ്ങ് ബോണ്ട നോക്കാം. അങ്ങനെ ഇതിനകത്ത് പീസ് കറിയാണ് ഞാൻ പറഞ്ഞത്, ഉരുളക്കിഴങ്ങ് കറിയും കിട്ടും. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഉരുളക്കിഴങ്ങാണല്ലോ, അതുകൊണ്ട് ഇതിന് പീസ് കറി എടുത്ത്. അപ്പോൾ ഇവർ മൂന്നെണ്ണവും എന്നെക്കൊണ്ട് തന്നെ കഴിപ്പിച്ച്. ഇവർ പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ട, രാവിലെ എണ്ണ കഴിക്കൂല, അതുകൊണ്ട് വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ ഞാനിതെങ്ങനെ കഴിക്കും, മസാല ദോശ ഓർഡർ ചെയ്ത് പോയി, എല്ലാം വന്ന് കോഫിയും വന്ന് അവസാനം ഞാൻ അവിടെ ഇരുന്ന് എല്ലാം കഴിച്ചിട്ടാണ് പോകുന്നത്. വയറ് വല്ലാതെ വീർത്തണ്ട. അപ്പോൾ പൈസ കൊടുത്തിട്ട് പിന്നെ കളയണ്ടേന്ന് വിചാരിച്ചങ്ങനെ കഴിച്ചതാണ് ട്ടോ. എല്ലാവർക്കും പറ്റണ ഒരു അബദ്ധമാണല്ലോ, പൈസ കൊടുത്തിട്ട് കളയണ്ടേന്ന് വിചാരിച്ചിട്ട് കഴിച്ചിട്ട് ശരീരം നാശമാക്കുന്ന അല്ലേ, അങ്ങനെ ചിന്തിക്കും അല്ലേ. ഞാനൊക്കെ എൻ്റെ അമ്മേനെയൊക്കെ പണ്ട് വഴക്ക് പറയുമായിരുന്നു, അത് ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങോട്ട് കളഞ്ഞേക്ക്, അത് ഓവറായിട്ട് കഴിച്ച് ശരീരം കേടാക്കണത് എന്തിനാണ്, അത് ഇത്തിരി ഫുഡല്ലേ പോവുള്ളൂ, നമ്മളുടെ ആരോഗ്യം പോകില്ലല്ലോ. ഇതൊക്കെ ഞാൻ എൻ്റെ അമ്മനെ പറഞ്ഞ് ദേഷ്യത്തോടെ പറയുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാനത് തന്നെ ചെയ്യണത്. അതങ്ങനെയാണല്ലേ, അങ്ങനെ ആയിപ്പോകും നമ്മൾ. പിന്നെ ശാന്തിലാലിൻ്റെ കടയിലും കയറി കുറച്ച് സാധനങ്ങളൊക്കെ കഴിക്കാനായിട്ടൊക്കെ മേടിച്ച് ദേ തിരിച്ച് വീട്ടിലേക്ക് പോന്നേണ്. അപ്പോൾ ഇല്ലേ, ഈ ഒരു കുഞ്ഞു ക്ഷേത്രത്തിൻ്റെ മുൻപിൽ കുറേ അധികം ഉപ്പ്, എപ്പോൾ പോയാലും ഈ ഉപ്പിങ്ങനെ കൂട്ടിയിട്ടേക്കണ കാണാം. ഇത് നേർച്ചയാണ്, ഞങ്ങൾക്കറിയില്ല, അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. ഇത് കണ്ട ഉപ്പിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ, എപ്പോഴും കാണും. അപ്പം നമ്മളിങ്ങനെ നോക്കി പോകും, എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ആ കാഴ്ച നിങ്ങളോടൊന്ന് ചോദിക്കാം, കാണിക്കാം എന്ന് വിചാരിച്ച് ഞാൻ കാണിച്ചാണ്. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി. നമ്മുടെ റൂബി കുഞ്ഞ് നമ്മളെ വെയിറ്റ് ചെയ്ത് പപ്പയുടെ കൂടെ പുറത്ത് തന്നെ നിൽക്കണം. ഇപ്പോൾ റൂബിക്ക് ഭയങ്കര ഓവറാണ് കേട്ടോ റൂബിയുടെ ഇത് വിഷമതകൾ മമ്മി പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഈ കുട്ടികൾ പറയുന്നുണ്ട്, മമ്മി ഭയങ്കരമായിട്ട് ദേഷ്യം വരും ഇവൾ കാണിക്കണ കണ്ടു കഴിഞ്ഞാൽ. മമ്മി പോയി കഴിഞ്ഞാൽ പിന്നെ ഇവൾ ആദ്യം ഇങ്ങനെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കും, അത് കഴിഞ്ഞ് പിന്നെ പതിയെ പതിയെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഗേറ്റിൻ്റെ അരികിൽ വന്നിരിക്കണേണ്. അപ്പോൾ ഇവർക്ക് പേടിയാണ്, ഇവൾ ഗേറ്റിൻ്റെ അരികിൽ വന്നിരിക്കുമ്പോൾ വല്ലവരും എന്തെങ്കിലും ഇങ്ങനെ ഇട്ട് കുത്തേ പിടിക്കുകയൊക്കെ ചെയ്ത് കണ്ണൊക്കെ പോയാലാ എന്നൊക്കെയുള്ളൊരു പേടിയാണ് ഇവർക്ക്. അപ്പോൾ ഇവർ നോക്കിയിരിക്കണ്ടേ ഇവളെ ഗേറ്റിൽ ഇവളിങ്ങനെ ആരെങ്കിലും ഇവളെ ഉപദ്രവിക്കുന്നുണ്ടാ എന്നൊക്കെയുള്ളത് നോക്കിയിരിക്കണം. അപ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ പറയും, മമ്മി മമ്മി ഇല്ലെന്നുണ്ടെങ്കിൽ ഇവളെ പൂട്ടിയിടേണ്ട അവസ്ഥയാണ്, ഇവളോടി ഗേറ്റിൻ്റെ അരികിൽ വന്ന് നോക്കിയിരിക്കണേ, മമ്മി ഇപ്പം വരും ഇപ്പം വരും.
പള്ളിയിലാണ് ഇത്.
പപ്പയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പപ്പ ഇവളെ എടുത്തുകൊണ്ടൊക്കെ നടക്കും. അപ്പോൾ അവൾ ഒരു സമാധാനത്തിനിരിക്കും. മതിലിൻ്റെ മുകളിൽ കയറ്റി വെക്കും, അപ്പോൾ കാഴ്ച കാണാം, അമ്മ വരണ്ടാന്ന് കാണാം, അങ്ങനെയൊക്കെ.
അല്ല, ഇത്.
പക്ഷേ ഇവരെ കൂടിയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവരുടെ ജോലികളുണ്ടല്ലോ, ഇവളെ എടുത്തുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ റൂബിനെ കൊണ്ട്. പ്രായമാകും തോറും റൂബി വല്ലാത്ത വിഷമമാണ് ഞാൻ പോയി കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ പല സ്ഥലത്തുനിന്നും ഞാൻ പോയി അവിടുന്ന് തീരുന്ന സമയത്ത് ഓടി വീട്ടിൽ വരും. അപ്പം എല്ലാവരും എന്നോട് ദേഷ്യപ്പെടാറുണ്ട്, ഇത്തിരി നേരം ഒന്ന് നിന്നാൽ എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരോടും കൂടി സംസാരിക്കണ്ടേ എന്നൊക്കെ പറയും. പക്ഷേ അതിനേക്കാളും സങ്കടം നമ്മൾ ഈ മിണ്ടാപ്രാണി വിഷമിക്കുന്നത് കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എവിടെ പോയാലും പെട്ടെന്ന് ഞാൻ ഓടിപ്പോരും അങ്ങനെ. അപ്പോൾ അങ്ങനെ റൂബിനെ ഒന്ന് കറക്കാൻ വേണ്ടിയിട്ട് ഫോർട്ട് കൊച്ചിയിലൊക്കെ ഒന്ന് കൊണ്ട് നടന്നു കേട്ടോ, എല്ലാ വഴി കൂടിയൊക്കെ ഒന്ന് കൊണ്ട് നടന്നു. അപ്പോൾ ഇവൾക്ക് ഈ സീറ്റിലിരിക്കുമ്പോൾ ഒരു കാഴ്ചയും കാണാൻ പറ്റില്ല. എന്നാൽ ആൾക്ക് നമ്മൾ ഇരിക്കുന്ന പോലെ തന്നെ വലിയ ആളുകളെ പോലെ മനുഷ്യരെ പോലെ സീറ്റിലിരിക്കണം, അതും അവളുടെ ആഗ്രഹമാണ്. അപ്പോൾ കാഴ്ച ഒന്നും കാണാൻ പറ്റാതെ ഇങ്ങനെ പൊങ്ങി നോക്കും. പിന്നെ ഞാൻ എൻ്റെ മടിയിലിരുത്തി കുറച്ച് കാഴ്ചകളൊക്കെ കാണിക്കും. എങ്കിലും ആൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ കുഞ്ഞു പിള്ളേർ കൈവിട്ട് നടക്കാൻ ശ്രമിക്കൂലേ എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ ആൾക്ക് ഇരിക്കണം. പക്ഷേ എത്ര ബ്രേക്ക് ഇട്ടാലൊന്നും ആൾ വീഴൂല കേട്ടോ. ഇതുപോലെ ആ ചന്തി അങ്ങോട്ട് സീറ്റും മേലേക്ക് ചാരും മേലോട്ട് അങ്ങോട്ട് കയറ്റി വെച്ചിട്ടിരിക്കും. പിന്നെ എത്ര ബ്രേക്ക് ഇട്ടാലും ആളിങ്ങനെ പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പം മണം പിടിക്കണ എന്താണെന്നറിയോ? കാട്ടിയുടെ മണമാണ് പിടിക്കണത്. ഞാൻ കാട്ടിയാണ് മേടിച്ചേക്കണത്. അതിൻ്റെ സ്മെല്ല് കാറിൻ്റെ അകത്ത് നന്നായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശാന്തിലാലിൻ്റെ കടയിൽ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞില്ലേ അത്. അപ്പോൾ ഇവിടെയൊക്കെ നിറയെ ടൂറിസ്റ്റുകളായിരിക്കും എപ്പോഴും.
ഇത്രയും ഫോട്ടോസ് ഈ നാട്ടിൽ വന്ന് ദൂരെ നിന്നൊക്കെ വന്നിട്ട് എടുക്കുന്ന ആളുകളെ കാണുമ്പോൾ ഞങ്ങളെപ്പോഴും ചിരിക്കും. കാരണം ഈ നാട്ടിൽ കിടന്നിട്ട് നമുക്കൊരു ഫോട്ടോ അവിടെ നിന്നിട്ട് എടുക്കാൻ തോന്നണില്ലല്ലോ എന്നുള്ളത്. കാരണം ഇത് നമ്മുടെ നാടാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഫോട്ടോ എടുക്കാം എന്നുള്ള ആ ഒരു ചിന്ത. പക്ഷേ നമ്മളുടെ നാട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് എവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കണമെന്നൊരു വെപ്രാളമാണ് ശരിക്കും. കാരണം എങ്ങോട്ട് നോക്കിയാലും അവിടെയൊക്കെ നമുക്ക് ഫോട്ടോക്ക് പറ്റിയൊരു സ്ഥലമായിട്ട് തോന്നും. അപ്പോൾ അയ്യോ ഇവിടെ നിന്ന് എടുക്കണം, അയ്യോ അവിടെ നിന്ന് എടുക്കണം, ഇങ്ങനെയുള്ളൊരു വെപ്രാളമാണ് സത്യത്തിൽ പുറത്തുനിന്ന് വന്ന ആളുകൾക്ക് തോന്നുക കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മൾ താമസിക്കുമ്പോൾ ഞങ്ങൾ അയൽവാസികൾ തമ്മിലിങ്ങനെ സംസാരിക്കുകയും നമ്മൾ താമസിക്കുന്നത് സ്വർഗത്തിലാണല്ലേ എന്ന് ഞങ്ങൾ പറയും. കാരണം അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ്. ഈ നമ്മുടെ ഇത് ബ്രിട്ടീഷുകാർ വന്ന് അവരുടെ നാട്ടിലെ ആ ഒരു ഭംഗി ആക്കി വെച്ചേക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളുടെ നാട്. അവർ അവരുടെ നാട്ടിലെ പോലെയുള്ള സ്ട്രീറ്റുകൾ, അവരുടെ ആ ഒരു ശൈലിയാണ് ഇവിടെ നമ്മളുടെ ഈ ഫോർട്ട് കൊച്ചിയിൽ കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഫോർട്ട് കൊച്ചി ഇത്രയും മനോഹരമാകുന്നത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു കേരളമാണെന്ന് തോന്നില്ല, ഏതോ ഒരു ഫോറിൻ കൺട്രിയിൽ വന്ന ഒരു അനുഭവമാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ തോന്നുന്നത്. എല്ലാ സ്ട്രീറ്റുകളും പേരും അതുപോലെ തന്നെയാണ്. ഒരുപാട് സ്ട്രീറ്റിൻ്റെ പേരുണ്ട്. ഒരു ദിവസം ഞാൻ ആ സ്ട്രീറ്റിൻ്റെ പേരെഴുതി വെച്ചേക്കണ ബോർഡുകൾ എല്ലാം ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കണമെന്ന് എനിക്കുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറയില്ല, ഇങ്ങനെ ബർഗർ സ്ട്രീറ്റ്, ലില്ലി സ്ട്രീറ്റ്, പിന്നെ ബൽദേ കോടത്ത. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം അങ്ങനെ ഒത്തിരി ഫോറിനേഴ്സൊക്കെ വന്നും അതുപോലെ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെയുള്ള ആളുകൾ വന്ന് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി റൂബിനെയൊക്കെ ഇറക്കി. പിന്നെ ഇനി എനിക്കുള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ബിരിയാണി റൈസ് വേവിച്ചെടുത്തിട്ട് നമ്മുടെ മന്തിക്കകത്തേക്കിട്ട് ദം ചെയ്തെടുക്കണം. ഇപ്പം മന്തിയുടെ ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്യുന്നില്ല, ഇതാണ് കുറേയും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നേരത്തെ ഞാനിത് ഉണ്ടാക്കിയിട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല, റിച്ചാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ അതിങ്ങനെ വേവിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ അങ്ങനെ വെച്ച പോലെ തന്നെ അതിൻ്റെ മീതയിലല്ലേ കിടക്കുന്നത് ക്യാപ്സിക്കം സവാള, അത് അങ്ങനെ തന്നെ ഇട്ടിട്ട് വേവിക്കുക. അതിന് ശേഷം പിന്നെ അത് സവാളയും ക്യാപ്സിക്കം ഒക്കെ താഴെ ആകുന്ന രീതിക്ക് ഇങ്ങനെ മറിച്ചിടുമ്പോഴത്തേക്കും അങ്ങനെ ആകും. പിന്നെ അത് വെന്ത് അതിൻ്റെ മീതയിലേക്ക് റൈസ് ഇട്ടിട്ട് ദം ചെയ്തെടുക്കുക. കോള് വേണമെങ്കിൽ കത്തിച്ച് വെക്കാം, നിർബന്ധമില്ല. ഞാൻ കത്തിച്ച് വെക്കും. എനിക്ക് കോള് കത്തിച്ച് വെക്കുമ്പോഴാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നത്, ചെറിയൊരു പുകച്ചുവ വരുമ്പോൾ. അപ്പം അങ്ങനെ അത് ഇടയ്ക്കൊന്ന് നോക്കി അത് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ആദ്യം നോക്കിയപ്പോഴത്തേക്കും വെന്തിട്ടുണ്ട് അതിലപ്പോൾ പിന്നെ വന്നിട്ട് അത് ഒന്ന് മറിച്ച് ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ എന്താണ് കുറച്ച് വെന്ത് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇളയ ചിക്കനായിരുന്നു, അതെനിക്ക് മനസ്സിലായില്ല. ഇളയ ചിക്കൻ പെട്ടെന്ന് തന്നെ വെന്ത് പോവില്ല. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ദം ചെയ്തിട്ട് ആ പീസസ് അങ്ങനെ തന്നെ ഭംഗിയായിട്ടെടുത്ത് പൊക്കിയെടുക്കാൻ പറ്റിയില്ല. ഒന്നാമത് പീസസിന് വെയിറ്റ് ഉണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിവശത്ത് നിന്ന് ഇങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ എല്ല് വേറെയൊക്കെ ആയിപ്പോയി, ഊരിപ്പോന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ഞാനിന്ന് നമ്മുടെ കാലത്ത് 6 മണിക്കത്തെ വീഡിയോക്ക് ഈ ഒരു പാചകത്തിൻ്റെത് ചേർത്തില്ല. കാരണം ഞാനങ്ങനെ വീഡിയോ എടുത്തില്ല, അതൊരു ഭംഗിയായിട്ട് കിട്ടിയില്ല, ഞാൻ വിചാരിച്ച പോലെ ഭംഗിയായിട്ട് കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഇതിൻ്റെ സാലഡ്, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ജീരകം, പിന്നെ ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ട്. അപ്പോൾ ആദ്യം നോക്കിയപ്പോഴത്തേക്കും അരച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും ഇത്തിരി ഉപ്പ് കുറവായതുകൊണ്ട് ഒരു മുളകും കൂടി ഇട്ടിട്ടൊന്ന് അരച്ചെടുത്ത്. ഇവിടെ റയനൊക്കെ നല്ല എരിവ് വേണം, റോജറിനും എനിക്കൊന്നും എരിവ് ഒട്ടും വേണ്ട, എങ്കിലും ഇത്തിരിയും കൂടി എരിവാക്കിയെടുത്ത്. പിന്നെ ഇനി മയണൈസിന് വേണ്ടിയിട്ടുള്ളത് പിന്നെ ഞാൻ ചെയ്യുള്ളെങ്കിലും കുരുമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് കറക്കി വെച്ചേക്കും. പിന്നെ അതിനകത്തേക്ക് ഇത്തിരി ഉപ്പും വിനാഗിരി, മുട്ട, എണ്ണ, ഓയിൽ അത്രയും ചേർത്തിട്ടാണ് നമ്മൾ മയണൈസ് ഇടിക്കുന്നത്. അത് കഴിക്കണ സമയത്ത് മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് വെന്ത് വറ്റി ഏകദേശം അതിൻ്റെ എണ്ണ ഒക്കെ ഇട്ട് അങ്ങനെ ഇരിക്കണേണ്. അതിൻ്റെ മീതിലേക്ക് റൈസ് ഒരു ലെയർ ഇട്ടിട്ട് ഇത്തിരി പച്ചമുളക് നിരത്തിയിട്ട് അതിൻ്റെ മീതിലേക്ക് അടുത്ത ഒരു ലെയറും കൂടി ഇട്ടിട്ട് ഒരു കോളും കൂടി കത്തിച്ച് വെച്ച് നമുക്കത് ദം ചെയ്തെടുക്കാം. അപ്പം ഞാൻ പപ്പക്കോടെ ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ ഇത് കഴിച്ചതൊരു 4 മണിക്കായിരുന്നു. കാരണം നമ്മൾ മസാല ദോശയും കഴിച്ച്, ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഹെവി ആയിട്ട് കഴിച്ചിട്ട് വന്നേക്കണോണ്ട് തന്നെ എനിക്കൊരു കണക്കിന് എനിക്കിത് കഴിഞ്ഞിട്ട് പോയി കിടക്കണമെന്നായിപ്പോയി കേട്ടോ. അപ്പം ഞാൻ കിടന്നുറങ്ങി, നല്ലതായിട്ട് കിടന്നുറങ്ങി ഇത് വെച്ചിട്ട്. അപ്പോൾ പപ്പക്ക് ഫുഡ് കൊടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ കിടന്ന് എഴുന്നേറ്റപ്പോഴത്തേക്ക് ഏകദേശം 3:30 മണിയായിട്ടുണ്ടായിരുന്നു. റയനും കിടന്നുറങ്ങണേയിരുന്നു ആ സമയത്ത്. റോജർ താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനെന്തോ വർക്കുള്ളതുകൊണ്ട് റോജർ അവിടെ ഇരുന്നിട്ട് ആ വർക്കും ചെയ്തിരുന്നു. പിന്നെ ദേ ഇതാണ് ശാന്തിലാലിൻ്റെ അവിടെ നിന്ന് മേടിച്ചത്. ഈ മിക്സർ നമ്മളുടെ ഇത് ബോംബെ മിക്സ്ചർ, അതിനൊക്കെ ഇപ്പോൾ എരിവൊക്കെ ഇട്ടിട്ടാണ് അവരുണ്ടാക്കുന്നത്. അതുകൊണ്ട് അത് ഒരു തനതായ രുചി നഷ്ടപ്പെട്ടു പോയി. ഒരു സ്ഥലത്തും കിട്ടുന്നില്ല ഇപ്പം അതിൻ്റെ ആ ഒരു നേരത്തെ ഒരു മഞ്ഞ കളറിലായിരുന്നില്ലേ, അത് ഒരു സ്ഥലത്തും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ റയൻ പറഞ്ഞായിരുന്നു, മമ്മി ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കണം, ഇനിയിപ്പോൾ ഇത് പോയി, ഇനിയിപ്പോൾ എല്ലാവരും ഇത് പല നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഇതും കൂടിയിട്ട് ചേർത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കണത്, ഇത്തിരി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് കൊള്ളൂലത്. പിന്നെ ബ്ലാക്ക് സോൾട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഒരു രുചിയുണ്ട്. അല്ലാത്ത കടകളിൽ ബ്ലാക്ക് സോൾട്ടല്ല, സാധാരണ സോൾട്ടാണ് ഇടുന്നത്. അപ്പോൾ പിന്നെ സാധാരണ മിക്സർ പോലെ ആക്കിയിട്ടാണ് അവരുണ്ടാക്കണത്. അങ്ങനെ അതുമൊക്കെ മേടിച്ച് കാട്ടിക നല്ല ടേസ്റ്റാട്ടോ അവിടുത്തെ. അപ്പോൾ അത് അങ്ങനെ അതെല്ലാം മേടിച്ച് പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നില്ലേ 4 മണിയായി. അപ്പോഴാണ് ഈ മയണൈസൊക്കെ ഒന്നാക്കിയെടുത്തത്. ചൂടെല്ലാം ഏറെക്കുറെ പോയി, കഴിക്കാൻ പരുവത്തിലും താഴെ ചൂടാണുള്ളത്. അപ്പോൾ ഇനി ചൂടാക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവരാണെങ്കിൽ എന്നെ വന്ന് വിളിക്കണമില്ല, ഇവർക്കും കഴിക്കണ്ട. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ എന്നെ വിളിക്കാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞങ്ങൾക്ക് കഴിക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് മമ്മീനെ വിളിക്കാഞ്ഞതെന്ന് പറഞ്ഞ്.
അങ്ങനെ വന്ന് ഈ ചിക്കനൊക്കെ പൊക്കിയെടുത്തപ്പോഴാണ് മനസ്സിലായത് ഇതെല്ലാം നല്ല വെന്ത് എല്ല് വിട്ട രീതിക്ക് നിൽക്കണം എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ റയനൊക്കെ ഇങ്ങനെ അങ്ങോട്ട് സോഫ്റ്റായിട്ട് വേകണതാണ് ഇഷ്ടം. ഇങ്ങനെ ഇരിക്കണം മമ്മി എന്ന് പറയുള്ളൂ. അതിപ്പോൾ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ അവനിങ്ങനെ വെന്ത് വിട്ട് കിടക്കണം, അതാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് എന്നാണ് പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് ആ പീസ് നല്ല കറക്റ്റായിട്ടിരിക്കണത് തന്നെ എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ട ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ കിള്ളി കിള്ളി എടുക്കേണ്ട അവസ്ഥയായി, കാരണം അതൊക്കെ വിട്ടുപോയി. അങ്ങനെ ദേ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് തോന്നിയില്ല, ഇങ്ങനെ തന്നെ വെച്ച് വീഡിയോ എടുത്തിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ റോജറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ സമയമൊന്ന് കാണിച്ചേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് റോജർ ഫോൺ എടുത്തങ്ങ് സമയം കാണിച്ചു തരട്ടെ. അപ്പോൾ 3:30 മണി. പിന്നെ അവിടെ ഇരുന്നിട്ട് അങ്ങനെ 4 മണി കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്കൊക്കെ അങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ഇരുന്ന്. ഞാൻ വളരെ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം എനിക്ക് കഴിക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. എങ്കിലും പിള്ളേരിങ്ങനെ നിർബന്ധിക്കും, കഴിക്കുന്നുണ്ട്. അങ്ങനെ ഒരിത്തിരി എടുത്തിട്ട് ഞാനും ഒക്കെ കഴിച്ച്. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് ആടിപ്പാടി സമയവും കളഞ്ഞ് ഭക്ഷണവും കഴിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ ദേ ഒരു 4:45. അപ്പോൾ ഉടുത്ത് ഇറങ്ങണേണ് പള്ളി പോകാനായിട്ട്. 5:30 കുർബാനക്കാണ് ഇത്രയും നേരത്തെ പോകണം. അപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് രണ്ടാളും കൂടി ഉണ്ട് കേട്ടോ. റയൻ്റെ കട്ടിലേൽ റോജർ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കാണിക്കുമ്പോൾ തന്നെ അവർ എന്നെ പറയും, ദേ നീലക്കുയിൽ വന്നെന്ന് പറയും കേട്ടോ. എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ അവരവിടെ എന്തോ ലാപ്ടോപ്പിൽ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കണേ. ഇന്നും റോജർ പുറത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കൂടെ തന്നെ ഇങ്ങനെ കളിക്കാനും ചിരിക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെ. കഴിഞ്ഞ ഞായറാഴ്ച അത് റോജർ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പുറത്തേക്ക് പോകുന്നത് ഇവിടെ റോജർ മാത്രമേ ഉള്ളൂ ആകെ. റയനും റിച്ചാർഡും ഒരിക്കലും പോവില്ല. റോജറാണ് സാധാരണ പോണത്. പക്ഷേ റോജർ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് പോയിട്ടില്ല. ഇപ്പോൾ റിച്ചാർഡൊക്കെ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ പുള്ളി പോകുമ്പോഴത്തേക്കും നമ്മൾ ഒറ്റപ്പെടുക, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ റോജറിന് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നത് ആൾ പോകാത്തത്. അങ്ങനെ പപ്പ പോയി, പപ്പ ഇറങ്ങി. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞ് ഫുഡ് കഴിക്കാതെ ഇരിക്കാനാണ് രാവിലെ തുടങ്ങിയിട്ട്. ഇപ്പോൾ അവൾക്ക് ഫുഡ് വേണ്ട കേട്ടോ. അതങ്ങനെയാണ് ആ ഒരു മാസങ്ങൾ, ചില മാസങ്ങളിൽ ഒരുപാട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കും, ഭൂരിഭാഗവും കഴിക്കാത്ത സമയമാണുള്ളത്. അപ്പോൾ കുറേ നേരം രാവിലെ മുതലേ അവളെ ട്രൈ കൊടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്, കഴിക്കാതെ കഴിക്കാതെ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇപ്പോഴും തെമ്മാറി ഇരിക്കണുണ്ടോ, അവൾ ഈ പരിസരത്തേക്കുമില്ല. ഫുഡ് കണ്ടു കഴിഞ്ഞാൽ അത് ബോംബാണെന്നും പറഞ്ഞിട്ടുള്ള ഓട്ടമാണ്.
തുമ്മ എവിടെ പോണ്? കുഞ്ഞെവിടെ പോണ്? ഇത് മമ്മി വന്നിട്ടുണ്ട്, വാ. കൊച്ചും മമ്മിയും ചേട്ടന്മാരും ബാറ്റ് കളിക്കാൻ പോണേണ്.
ഇടിക്കണേണ് കാലില്. കുളിര് കൊണ്ട് ഓടിപ്പോണേണ് കൊച്ച്.
ഇതിലെ കൂടി ചാടിയല്ലേ പോണത്? എടാ ഇത് പൂട്ടണ്ടേ ഗേറ്റ്? ആ ദേ ഇതിൽ കൂടി അങ്ങോട്ട് കിടക്കുള്ളൂ കേട്ടോ.
വേറെ വഴിയൊന്നുമില്ല.
Yes yes yes. അച്ഛടാ മമ്മി കയറിയപ്പോ കുഞ്ഞിനെ കേറ്റടാ, കുഞ്ഞിനെ കേറ്റി.
പൊട്ടി വീണു.
ആ നഖം ഇത്തിരി പ്രശ്നമുള്ള കൊച്ചിന്റെ.
ആ, അത് വളഞ്ഞിക്ക കാലോയ്ക്ക് ഇതണ്ട.
ആ ആ ഓക്കെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുണ്ട നമ്മുടെ ഗ്രൗണ്ട് അടിപൊളിയായിട്ട് കിടക്കണേ. ലൈറ്റൊക്കെ ഇങ്ങോട്ട് കത്തും. ദേ അവിടെയൊക്കെ ലൈറ്റാ, അതൊക്കെ താഴെ ലൈറ്റാ.
ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടി ഇറങ്ങാൻ പേടിയാൾക്ക്. ബാബു നിന്നെ കൊച്ചു ചാടി.
കളിക്കണൊക്കെ വീഡിയോ എടുത്തില്ല. കളിക്കാ.
ബാബന്നമ്മ നമുക്കേ നടക്കാം.
ആ കൊച്ചിനെ ഇറക്ക്, കൊച്ചിനെ ഇറക്ക്.
കണ്ട കമ്പോട്ടും
നമ്മുടെ ഗ്രൗണ്ട്.
ജൈറോസ്കോപ്പ് ഓണാണ്, നോൺ സ്റ്റിക്കിംഗ് അല്ല.
ഏ ഏ
അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി റൂബിനെ ഒരുക്കിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം നമ്മളുടെ ഗ്രൗണ്ടിൽ ഒരുവിധം ക്ലീനിങ് ഇങ്ങനെ പകുതിയോളമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ ഗ്രൗണ്ടിൽ വരാനുണ്ട്. അപ്പോൾ ഈ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞതല്ല, വേഗം തന്നെ ഇവരിത് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പണികൾ കിടക്കുന്നുണ്ട് കുറേ, അതെല്ലാം ചെയ്യും, സാവധാനം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഗ്രൗണ്ടെല്ലാം ഒരുവിധം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇലകളിങ്ങനെ വീണുകൊണ്ടിരിക്കും, അതനുസരിച്ചിട്ട് അത് അടിച്ചു വാരി കളയേണ്ടത് ഇനി ആളെ നിർത്തുവാന്ന് നമുക്കറിയില്ല. അങ്ങനെ അടിച്ചു വാരി കളഞ്ഞില്ലെങ്കിൽ ആ പിടിപ്പിച്ച പുല്ലെല്ലാം നാശമായി പോകും. അങ്ങനെ എങ്കിലും ഇപ്പോൾ ഒരുപാട് പൊങ്ങി ചെടികൾ വളർന്ന് ഇത് കാട് പോലെ ആയിട്ടുണ്ട്, അതെല്ലാം മാറ്റിയിട്ടുണ്ട്. അങ്ങനെ റൂബിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഓടി നടക്കണേണ്. കാരണം ഇവിടെ മുഴുവൻ വേറെയുള്ള ഡോഗിൻ്റെയും പൂച്ചയുടെയും ഒക്കെ സ്മെല്ലുണ്ടാകും. അവരെല്ലാവരും ഇങ്ങനെ സ്ട്രേ ഡോഗ്സൊക്കെ വന്ന് കിടക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു സ്മെല്ല്. പിന്നെ റൂബിനെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുപോയിട്ട് കയ്യും കാലും ഒക്കെ കഴുകിക്കണം, ശരീരമൊക്കെ തുടച്ചെടുക്കണം, എപ്പോഴും കുളിപ്പിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ ഇറക്കിക്കഴിഞ്ഞാൽ. എങ്കിലും അവൾക്ക് ഇറങ്ങണമല്ലോ ഒന്ന് പുറത്ത്, അങ്ങനെ അഴുക്കാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്താൻ പറ്റില്ല.
പോ കയറി.
അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ട് റൂബി നടക്കണ സീനാണ് ഈ കാണുന്നത്.
പിന്നെ
അപ്പോൾ അങ്ങനെ ഞാനും റോജറും കൂടി ആദ്യം കുറച്ച് നേരം കളിച്ചതിന് ശേഷം പിന്നെ റയനും റോജറും കൂടി കളിച്ച്.
ഇഷ്ടപ്പെട്ടിട്ടാ
അപ്പോൾ ഞാൻ റൂബിനെ നോക്കി അവിടെ ഇരുന്നു. അപ്പോൾ അപ്പ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ലേറ്റ് ആയിട്ടാണ് വന്നത്. പിന്നെ നമ്മുടെ അയൽവാസികളൊക്കെ വന്ന് അങ്ങനെ നിന്ന് ഒരുപാട് നേരമൊക്കെ സംസാരിച്ച് കൊതുകടി ഭയങ്കരമായിട്ട് കൂടി കഴിയുമ്പോഴത്തേക്കാണ് നമ്മളകത്തോട്ട് പോയത്. റൂബി മേടിച്ച് ആ ഡോഗിനൊക്കെയാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിപ്പോഴും ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ പലരും നമുക്കെതിരെ ആയി കുറേ മെസ്സേജുകളും എല്ലാം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പേടിച്ചിട്ട് 2-3 ദിവസത്തേക്ക് ഫുഡ് കൊടുത്തില്ല. പക്ഷേ നമ്മൾ തുടർന്ന് വീണ്ടും ഫുഡ് കൊടുക്കാൻ തുടങ്ങി. കാരണം അവർ എന്നെ നോക്കി നിൽക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഈശ്വരന്മാരെ, ഇത് കൊള്ളട്ടാ.
വിശന്നിട്ടാണല്ലോ അവർ നിൽക്കുന്നത്. അവർ പൂച്ചകളെ പോലെ കിടന്ന് കാറി വിളിച്ചൊന്നും ഒരു ദേഷ്യം ഇത് നമുക്ക് ശല്യം ഉണ്ടാക്കൂല. പക്ഷേ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അറിയാം അവർക്ക് വിശന്ന് തളർന്ന് നിൽക്കണേണെന്നുള്ളത്. അപ്പം അങ്ങനെ ഫുഡ് കൊടുക്കും.
അപ്പോൾ അവിടെ ഒരു വാഷ്റൂമും ഈ ഒരു സ്റ്റേജും കൂടിയാണ് ഉള്ളത്. അപ്പോൾ വാഷ്റൂമിൻ്റെ അകത്താണ് അവർ രാത്രി കിടക്കുന്നത്. മഴയൊന്നും കൊള്ളാതെ സുഖമായിട്ട് കിടക്കുക. എന്തോ തുണിയോ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട് അവരവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് റൂബിനെ കുറച്ചവർ ഓടിച്ചത്. അവരെ ഒന്നും കുറച്ച് ഓടിച്ചതല്ല, ഇനി അവരെ ഉപദ്രവിക്കുവാന്ന് പേടിച്ചിട്ട് അവർ കുറച്ചതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ നേരം ഇങ്ങനെ ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് രണ്ട് സൈഡിലൂടെയും റോഡാണ്, വണ്ടി പോകുന്നതാണ്. ചുറ്റും ഇങ്ങനെ ഗ്രൗണ്ടിൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങി നമുക്ക് രണ്ട്, അതായത് നാലും കൂടിയ വഴിയാണിത്. അപ്പോൾ അതിൻ്റെ ആ ഒരു അങ്ങോട്ട് രണ്ട് റോഡ്, ഇങ്ങോട്ട് രണ്ട് റോഡ്. അപ്പോൾ അതിൻ്റെ നടുക്കാണ് ഈ ഗ്രൗണ്ട് കിടക്കുന്നത്, നമ്മളുടെ വീട് കിടക്കുന്നത്. നമ്മുടെ ചുറ്റും വഴിയാണ്, നമ്മുടെ ഫ്രണ്ടിലും നമ്മുടെ രണ്ട് സൈഡിലും വഴിയാണ്. അപ്പോൾ അങ്ങനെ ഒരെണ്ണം നമ്മുടെ ലൈൻ ബസ്സൊക്കെ ഓടുന്നതും പിന്നെ ഒരെണ്ണം പ്രൈവറ്റ് വാഹനങ്ങൾ ഓടുന്ന വഴിയാണ്. അപ്പോൾ ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പ്രൈവറ്റ് വാഹനങ്ങൾ ഓടുന്നത്, ലെഫ്റ്റ് സൈഡിലുള്ളത് ലൈൻ ബസ്സൊക്കെ ഓടുന്ന വഴിയാണ്.
വാ,
മെയിൻ റോഡാണ്, 50 ഫീറ്റ് റോഡാണ്, 50 അടി റോഡ്.
ഇതെന്താണ് ഈ ഇപ്പുറത്തെ സൈഡിലോട്ട് പോണത്? ഇപ്പുറത്ത് വാ.
അപ്പോൾ അങ്ങനെ അവിടുത്തെ ആ കാഴ്ചകളും നല്ല രസമാണ് അവിടെ ഇരിക്കാനായിട്ട്. കൂടുതൽ ആളുകൾ വന്ന് തുടങ്ങിയിട്ടില്ല, കാരണം ഇവിടുത്തെ പണികൾ തീരാത്തതുകൊണ്ട്. ഇനിയിപ്പോൾ പണികളെല്ലാം തീർന്ന് ബെഞ്ചെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് കോൺക്രീറ്റിൻ്റെ ബെഞ്ചാണ്, അതെല്ലാം സൈഡിലിട്ടിട്ടുണ്ട്.
എന്നാ നമുക്കതൊന്ന് വീഡിയോ എടുത്തിട്ട് വരാം. വാ
അതിലൊക്കെ സ്ഥിരം ആളുകളായിരിക്കും കേട്ടോ, എപ്പോഴും ആളുകൾ വന്നിരിക്കും. നമ്മൾ പിന്നെ ഇവിടെ മരത്തിൻ്റെ ചുവട്ടിലുള്ള അതിൽ തന്നെയൊക്കെ ഇരിക്കും, കാരണം റൂബിനെയും കൊണ്ടിരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ റൂബിനെയും കൊണ്ടൊന്ന് നടന്ന് അവർ കളിക്കുന്ന സമയത്ത് റൂബിക്കൊരു എൻജോയ്മെൻ്റ് ആകട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വീണ്ടും റൂബിനെയും കൊണ്ടൊക്കെ ഒന്ന് നടന്ന് എല്ലാം കഴിഞ്ഞാൽ അകത്തേക്ക് കയറിയത്. അപ്പോൾ ആ കാണുന്ന വീടില്ലേ, ആ റെഡ് വീട്, ആ വീട്ടിലായിരുന്നു രണ്ട് മരണം ഒന്നിച്ച് നടന്നത്.
വാ, കേറാം.
അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ ഒരു 7 മണി 7:30 കൂടിയിട്ട് ഞങ്ങൾ 2-3 പേര്, പിന്നെ സിസ്റ്റേഴ്സ്, കോൺവെൻറ്റിൽ നിന്ന് സിസ്റ്റേഴ്സ് വരും, പിന്നെ അവരുടെ കുടുംബത്തിലുള്ള കുടുംബാംഗങ്ങളും ബന്ധുക്കളും എല്ലാവരും ചേർന്നിട്ടാണ് രാത്രി പ്രാർത്ഥന കേട്ടോ. അപ്പോൾ ശനിയാഴ്ച മരണം നടന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ അന്ന് തുടങ്ങിയിട്ട് ബുധനാഴ്ച ഫ്യൂണറലായിരുന്നു.
വാ വാ വാ, ഇറങ്ങ്.
അപ്പോൾ ചൊവ്വാഴ്ച വരെ പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ട്.
വന്നില്ലേ? വാ വാ, ഇറങ്ങ്. വാ.
നമ്മുടെ റൂബി കുഞ്ഞിന് ഞങ്ങൾ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ട്. എങ്കിലും അവൾക്ക് പോകണ്ട, ഇവിടെ തന്നെ നിന്നാൽ മതി. പിന്നെ നമ്മൾ വലിച്ച് കൊണ്ടുപോയി അവളൊരു കണക്കിന് അവൾ കല്ല് പോലെ നിൽക്കണമായിരുന്നു വരാതെ. വീട്ടിൽ കൊണ്ട് വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾക്ക് കുടിക്കാൻ ഇത്തിരി നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞ് അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ മൂന്നാളും കൂടി അങ്ങനെ ഇരുന്ന്. പിന്നെ പപ്പ വന്നത് കുറേ ലേറ്റായിട്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. സൺഡേ വ്ളോഗ് കൂടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.